കേരളത്തിൻ്റെ വിദ്യാഭ്യാസ ചരിത്രം എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ ഇത്രയധികം മറ്റ് സംസ്ഥാനങ്ങളെ താരതമ്യം ചെയ്യുമ്പോൾ ഈ ഒരു സംസ്ഥാനം കേരളം അഭിമാനപൂർവമായിട്ടുള്ള പുരോഗതി വിദ്യാഭ്യാസ രംഗത്ത് കൈവരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നല്ലൊരു ശതമാനം കത്തോലിക്ക സഭയ്ക്ക്, ക്രൈസ്തവ സമൂഹത്തിന് സംഭാവനയാണ്. ഇന്ന് ഈ ഒരു കാലഘട്ടത്തിൽ കേരളത്തിലെ കത്തോലിക്ക സ്ഥാപനങ്ങളെ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ തിരഞ്ഞെടുത്ത് പിടിച്ച് ആക്രമിക്കുകയും അതിനെ എല്ലാവിധത്തിലും നശിപ്പിക്കാനായിട്ടുള്ള ഒരു അജണ്ട സമൂഹത്തിൽ നടമാടുന്നതായിട്ട് വ്യാഖ്യാനിക്കേണ്ടി വരും. കാരണം ഈ പറഞ്ഞ അമൽജ്യോതി ഉൾപ്പെടെയുള്ള പല സ്ഥാപനങ്ങൾക്കും എന്തെങ്കിലും സംഭവം ഉണ്ടായാൽ മതി, അത് പർവ്വതീകരിച്ച് ഒരു വിധത്തിലും പ്രപ്പോർഷൻ ഇല്ലാത്ത വിധത്തിൽ ഊതി വീർപ്പിച്ച് അവിടെ സ്ഥാപനത്തെ തകർക്കാൻ കച്ചകെട്ടി നടക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണിന്ന് സംജാതമായിട്ടുള്ളത്. ഇതേപോലെ സംഭവം, ഇതിനേക്കാൾ അപലപനീയമായ സംഭവങ്ങൾ മറ്റ് സ്ഥാപനങ്ങൾ വരുമ്പോൾ അതിനെപ്പറ്റി ആർക്കും ഒരു പരാതിയില്ല, പരിഭവമില്ല, ഒരു വിഷമവുമില്ല. എന്തുകൊണ്ട് ക്രൈസ്തവ സ്ഥാപനങ്ങളുടെ നേരെ ഇപ്രകാരം ഒരു പ്രത്യേകമായിട്ടുള്ള റിയാക്ഷൻ? ഈയിടെ കേരള കത്തോലിക്ക മെത്രാൻ സമിതിയുടെ യോഗം പാലാരിവട്ടം POCയിൽ വെച്ച് നടന്നപ്പോൾ അഭിമന്യ പിതാക്കന്മാർ ആശങ്കയോടുകൂടെ ഇതിനെപ്പറ്റി വിലയിരുത്തുകയുണ്ടായി. ഇത് മാറ്റം വരണം. കാരണം ക്രൈസ്തവ സമൂഹത്തിൻ്റെ സംഭാവന ഈ ഇത്രയും നാളിതുവരെയുള്ള ചരിത്രം ആർക്കും വിസ്മരിക്കാൻ പാടില്ല. അപ്രകാരം ചെയ്താൽ തീർച്ചയായും അവർ ഇന്നലകളെ മറന്നുകൊണ്ടുള്ള നടപടിക്രമമാണ്. അത് ഭാവിയിലേക്കൊട്ടും ആശാവഹമല്ല.